Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
Hi പുക. പുകേ.
ഓക്കേ.
യേശു, എന്താടാ ഇത്?
അതല്ലേ ഞാൻ പറഞ്ഞ പോകാന്ന്.
അതല്ല, ഈ മുറിക്കകത്തുനിന്ന് പുക വരുന്ന എന്താന്ന്?
അതെനിക്കറിയോ? നോക്കടാ.
എന്തല്ലാണ് ചുമ്മാ കിടന്ന് പേടിക്കണേ? വല്ല ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും. ചേച്ചി കയറി നോക്ക്.
നീ പോയി നോക്ക്.
ചേച്ചി നോക്ക് ചേച്ചി.
നീ നോക്കടാ.
കഷ്ടമായല്ലേ ഇത്? എന്ത്?
നീ നോക്കടാ.
ശരി, കയറി നോക്കാം. കഷ്ടം തന്നെ, ഇതിനും വേണ്ടി പേടിയും ഭയപ്പെടുന്നു. ചേച്ചി എന്താ ചേച്ചി? ചേച്ചി നോക്കിയേ.
എന്താടാ ഇത്?
വാ, ഒന്ന് നോക്കിയത്.
എനിക്കത് കണ്ണു കാണാൻ വയ്യ, പിന്നെ എവിടെ നോക്കാനാ?
ദാ ഇങ്ങോട്ട് വന്നേന്ന്. അത് കണ്ടാ?
എന്ത് കണ്ടാ?
ദോ അത്.
ഏത്?
അതെ.
എന്തുവാടാ? എന്തുവാ?
ദോ. ശ്ശോ. എന്നാലും ഭയങ്കരമായി പോയിട്ടോ. നിങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു ആദ്യം. ഇതിപ്പോ ഒരുമാതിരി. ഓ.
വയറൊന്നും കത്തിയിട്ടില്ല, തീ വരാനുള്ള ഒരു സാധ്യതയില്ല. പിന്നെ പുക എങ്ങനെയാ വന്നു? ആകെപ്പാടാ പുകയ്ക്ക് മറ്റേ കുന്തിരിക്കത്തിന് മണം. എനിക്ക് ആ കുന്തിരിക്കത്തിന്റെ മണമാ ഭയങ്കരമായിട്ട് പേടി തോന്നുന്നത്. പണ്ടേ ചോനറത്തലയില് സന്ധ്യാസമയം ഞാൻ ആ കാവിന്റെ അടുത്തൂടി ഇങ്ങനെ
വീണ്ടും മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഓരോരോ കഥയും പറഞ്ഞോണ്ട് വരുവാ മന്ത്രവാദി ഭവാനി.
മെർലിനെ, മെർലിൻ നന്നായിട്ട് പേടിച്ചല്ലേ?
എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയതാ.
പള്ളി പോയി കഴിഞ്ഞാൽ പേടി ഉണ്ടാവത്തില്ല?
ആ, ചെലപ്പോ ഉണ്ടാവത്തില്ല. അതെ, എനിക്കൊന്ന് വീട്ടിൽ പോണായിരുന്നു.
പൊക്കോ.
എന്നെ ഒന്ന് ആക്കി തരുമോ? വീട് വരെ വേണ്ട, ആ ഗേറ്റ് വരെ മതി.
പാറുവേ മോളെ, ചേച്ചിനൊന്ന് കൊണ്ടാക്കി കൊടുത്തേ.
ഉം. അപ്പൊ ഞാനെങ്ങനെ തിരിച്ചു വരും?
അത് മെർലിൻ ചേച്ചി തിരിച്ചാക്കിക്കോളും.
പോന്ന്.
മെർലിനെ പറയുന്നുണ്ടൊന്നും തോന്നരുത്, പക്ഷെ താൻ എപ്പോഴൊക്കെ ഈ വീട്ടിൽ വന്ന് കയറുന്നോ അപ്പോഴൊക്കെ ഇവിടെ പ്രശ്നം.
യേശു, ദേ ആവശ്യമില്ലാതെ വർത്താനം പറയരുത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് പേടിച്ചോർത്തിരിക്കുക.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല, നിങ്ങൾ എന്തിനാണ് ഇത്രയും പേടിക്കണേ? ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. എല്ലാത്തിനും അതിൻ്റെതായ കാരണങ്ങൾ കാണും.
അല്ല, ഈ വീട്ടിലിവിടെ ഇപ്പൊ ഇത്രയും സംഭവങ്ങൾ നടന്നു, നിനക്ക് പേടിയൊന്നുമില്ലേ?
ഇല്ല, പേടിയില്ല. കാരണം ചേച്ചി, ഞാൻ ഇതൊക്കെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള രീതിയിലാണ് അനലൈസ് ചെയ്യുന്നത്. ഇപ്പം പുക വരെ ഒരു കാരണം കാണും, സൗണ്ട് കേൾക്കാൻ ഒരു കാരണം കാണും, ബോൾ ഉരുണ്ട് വരെ ഒരു കാരണം കാണും, എല്ലാത്തിനും അതിൻ്റെതായ കാരണം കാണും. അതുകൊണ്ട് ഞാൻ പേടിക്കില്ല.
നിനക്കപ്പൊ തീരെ പേടിയില്ല?
എനിക്കെന്തിനു പേടി? എനിക്ക് പേടിയൊന്നുമില്ല. ഉം. ഞാൻ എന്താ പറഞ്ഞേ?
നീ എവിടെ പോണു?
ജസ്റ്റ് ഒന്ന് ജംഗ്ഷൻ വരെ പോയിട്ട് വരാം.
അതിത്ര ആലോചിച്ച് പറയണ എന്തിനാ?
ജംഗ്ഷൻ വരെ പോയിട്ട് പെട്ടെന്ന് കിട്ടിയില്ലടേ. പിന്നെ ജംഗ്ഷൻ വരെ പോയിട്ട് ദാ പറഞ്ഞു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.